രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാൾ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ആഘോഷിക്കും. ഹൈറേഞ്ചിലെ പ്രധാന തിരുനാളായ രാജത്വ തിരുനാളിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു.
ഇരുപത്തിയൊന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് കൊടിയേറ്റ് നടക്കും. തുടർന്ന് ലതീഞ്ഞും വിശുദ്ധ കുർബാനയും നടക്കും. മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ് സന്ദേശം നൽകും. ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജോർജ് കോലത്തുപടവിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോയിസ് അഴിമുഖത്ത് തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണവും വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് വണക്കവും ഉണ്ടാകും.
രാജാക്കാട് ക്രിസ്തുരാജ് ഫൊറോന ദേവാലയത്തിൽ എഴുപത്തി മൂന്നാമത് ക്രിസ്തുരാജന്റെ തിരുനാൾ ഈ നവംബർ മാസം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ആഘോഷിക്കുക. അതിനൊരുക്കമായിട്ട് ഇടവകയിലെ എല്ലാ വീടുകളിലും തൊട്ടടുത്തുള്ള ഏതാനും ഇടവകകളിലെ വീടുകളിലും ക്രിസ്തുരാജന്റെ രൂപങ്ങൾ വെഞ്ചരിച്ച് നൽകുകയുണ്ടായി. ഓരോ വ്യക്തിക്കും സൂക്ഷിക്കാനായിട്ട് ക്രിസ്തുരാജന്റെ ചെറിയ രൂപങ്ങൾ എല്ലാ ഇടവാംഗങ്ങൾക്കും നൽകാനായിട്ടും ക്രിസ്തുരാജൻ നമ്മളെ അനുഗ്രഹിച്ചു. ഈ തിരുനാൾ ആരംഭിക്കുന്ന ഇരുപത്തൊന്നാം തീയതിയാണ്. ഇരുപത്തൊന്നാം തീയതി ഇടുക്കി രൂപതയുടെ വികാരി ജനറൽ പ്രിയബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ അബ്രാഹം പുറയാറ്റ് പതാക ഉയർത്തുന്നതോടുകൂടിയാണ് തിരുനാൾ ആഘോഷങ്ങൾ ആരംഭിക്കുക.
ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപതിന് മുല്ലക്കാനം, കള്ളിമാലി, മമ്മട്ടിക്കാനം, വാക്കാ സിറ്റി, എൻ ആർ സിറ്റി എന്നീ സോണുകളിൽ നിന്നും അയൽ ഇടവകകളിലെ വിശ്വാസികളുമായി ചേർന്ന വിശ്വാസ പ്രഘോഷണ റാലികൾ പള്ളിയിലേക്ക് പുറപ്പെടും. തുടർന്ന് ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാന നടക്കും. തുടർന്ന് ടൗൺ ചുറ്റി വിശ്വാസ പ്രഘോഷണ മഹാറാലി, തിരുശേഷിപ്പ് വണക്കം, നേർച്ച എന്നിവയുമുണ്ടാകും. രാത്രി ഏഴ് മണിക്ക് മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസിന്റെ ഗാനമേളയോടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കും.